എല്ലാ ദിവസവും ഖൈലൂലത്ത് ഉറങ്ങുന്ന സ്വഹാബിമാര് ഖൈലൂലത്ത് ഉറങ്ങാത്ത ദിവസമാണ് വെള്ളിയാഴ്ച. ഖൈലൂലത്ത് എന്ന് പറഞ്ഞാൽ ഉറക്കം സുന്നത്തുണ്ടല്ലോ. സൂര്യൻ ഉദിച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ഉറക്കം. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് വലിയ എളുപ്പം കിട്ടും. ഫുള്ളായിട്ട് ഉറങ്ങണമെന്നില്ല, ഉറങ്ങുന്ന ആൾക്കാർക്ക് ഓരോ സമയം പോലെ ഉറങ്ങാം. ഇനി വേറെ പണിയൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ ളുഹ്ർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് എണീറ്റോട്ടെ. ഖിൽ ബഅദ ദാലിക ലിസുഹാദി ലിത്വാഅത്തിൻ സുമ്മ അന്തബിഹി ഖബ്ല സവാലി തസല്ലുലാ. അദ്കാറുകളും ഔറാദുകളൊക്കെ കഴിഞ്ഞാൽ, ളുഹാ നിസ്കാരവും നിർവഹിച്ചു കഴിഞ്ഞാൽ നീ അങ്ങ് ഖൈലൂലത്ത് ഉറങ്ങിക്കോ. ലിസ്സുഹാദി ലിത്വാഅത്തിൻ, രാത്രി ചെയ്യുന്ന ആരാധനകൾക്ക് എളുപ്പം കിട്ടാൻ വേണ്ടി. എന്നിട്ട് സൂര്യൻ മധ്യരേഖയിൽ നിന്ന് തെറ്റുന്ന സമയമാകുന്നതിന് മുമ്പ് നീ ഉണരണം. സുമ്മന്തബിഹി ഖബ്ല സവാലി തസല്ലുലാ. ഈ ഉറക്കം എന്നും സഹാബിമാര് ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ ഉറങ്ങുന്ന പതിവുണ്ട്. സുന്നത്തായ ഉറക്കമാണത് സഹോദരങ്ങളെ. പക്ഷേ വെള്ളിയാഴ്ച അങ്ങനെ ഉറങ്ങാറില്ല. ആ ഒരു ഉറക്കം എന്ന സുന്നത്ത് അവർ വെള്ളിയാഴ്ച ഖളാ വീട്ടുന്നത് ജുമുഅക്ക് ശേഷമാണ്.